ഹർത്താൽ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു ദേശീയ വിനോദമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഹർത്താലിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് മലയാളിക്ക് പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹർത്താൽ ദിവസം വാങ്ങിക്കേണ്ട ഇറച്ചിയുടെ അളവ് ഇത്രയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു സിദ്ധാന്തമുണ്ട്. ഏതൊക്കെ സാധനമാണ് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വെക്കേണ്ടത്. മലയാളി പൊതുവിലൊരു വിഷമം ഹർത്താലിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മറ്റേത് മറ്റേത് ഒപ്പിച്ചു വെക്കാമായിരുന്നല്ലോ എന്നാണ്. ഇപ്പോൾ തിരുവോണ ദിന പരിപാടികൾ എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ടി വിയിലൊക്കെ ഹർത്താൽ ദിന പരിപാടികൾ, രാവിലെ 3 സിനിമ, ഉച്ച കഴിഞ്ഞ് 2 സീരിയൽ, അങ്ങനെയുള്ളൊരവസ്ഥ വളരെ പെട്ടെന്ന് വരും. കാര്യം വെച്ചാൽ ഹർത്താൽ ദിവസം എല്ലാം ടി വിയുടെ മുന്നിലാണല്ലോ. അപ്പോൾ അതൊരു വ്യാപാര സാധ്യത ഇല്ലാതാക്കുന്നത് ശരിയല്ല. അപ്പോൾ പൊതുവിൽ ഇത്ര വളരെ അസഹ്യമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ നിഷേധം നിരന്തരമായി ഇമ്പോസ് ചെയ്തതിനാൽ ഹർത്താലിനെതിരെ പ്രതികരിക്കുന്ന ഒരു കോമഡിയായി മാറിയിട്ടുള്ള ഒരു സംസ്ഥാനം. ഹർത്താലിനെതിരെയൊക്കെ പ്രതികരിക്കുന്ന ഒരു ഫാഷനല്ല. പക്ഷെ എന്താണ് നമ്മളവിടെ നഷ്ടപ്പെടുന്നതെന്ന് പലപ്പോഴും ചിന്തിക്കാറില്ല. ഇപ്പം നമുക്കറിയാം, ഈ പോകുന്ന യാത്ര പോകുന്ന, ഇപ്പോൾ ചുരം ഇറങ്ങി പോവുകയാണ്. ഇപ്പോൾ ചുരത്തിൽ ചെറിയൊരു കയ്യാലയോ അല്ലെങ്കിൽ കുറച്ച് മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ബത്തേരി തൊട്ട് ഇവിടം വരെയുള്ള വണ്ടികൾ ഇങ്ങനെ ക്യൂ കിടക്കും. ആ വണ്ടികളിൽ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകാനുള്ളവരുണ്ടാവും, വിനോദയാത്രയ്ക്ക് വന്നവരുണ്ടാവും, വിദേശികളുണ്ടാവും, ആഹാരം രാവിലെ തൊട്ടൊന്നും കഴിക്കാതെ വീട്ടിൽ ചെന്ന് കഴിക്കും കരയുന്ന കുട്ടികളുണ്ടാവും, പല പല ആൾക്കാരുണ്ടാവും. ഇവരെല്ലാം ഒറ്റയടിക്ക് ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. ഒരു ചെറിയൊരു നാച്ചുറലായിട്ടുള്ള ഒരു കലാമിറ്റി. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാം രക്തക്കുഴലുകളുണ്ടെന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു രക്തക്കുഴൽ ഞങ്ങൾ പിടിച്ച് തടഞ്ഞു വെക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? അതുപോലെയാണ് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക. ആർക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ലാത്തൊരവകാശമാണ് മറ്റൊരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം. സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കാട്ടിലാണെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഇര പിടിക്കാനുള്ള സ്വാതന്ത്ര്യം, കുട്ടികളെ വളർത്താനുള്ള സ്വാതന്ത്ര്യം, ആപത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെയാണ് സഞ്ചാര സ്വാതന്ത്ര്യം കാട്ടിൽ. എല്ലാ മൃഗങ്ങൾക്കും ഉള്ളതായത്. നമ്മളിവിടെ ഒരു സോഷ്യൽ കോൺട്രാക്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവിടെ തടയപ്പെടുന്നത്. ഇന്നൊരിടത്ത് പോകണം, ഹർത്താലാണ്, പോകുന്നില്ല, നമ്മളങ്ങനെ തീരുമാനം എടുക്കുകയാണ്. ഇതാരാണ് ഈ തീരുമാനം എടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ആദ്യമൊക്കെ വലിയ വലിയ കക്ഷികളൊക്കെ ആയിരുന്നു ഹർത്താൽ നടത്തിയിരുന്നത്. അവർ പ്രചരണം നടത്തിയിരുന്നു, കടകളടക്കാനൊക്കെ പറഞ്ഞിരുന്നു. ഭീതി ഇങ്ങനെ ആദ്യം നിറച്ച് ആദ്യത്തെ ഒരു ഗ്രൗണ്ട് വർക്ക് നടത്തി. അതിനുശേഷമുള്ള ഹർത്താലുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വർക്കിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു പത്രപ്രസ്താവന, നമ്മൾ പറഞ്ഞ ശീതീകരിക്കപ്പെട്ട മുറിയിലിരുന്നു കൊണ്ടൊരു പ്രസ്താവന നടക്കുന്നു, ഹർത്താൽ. നാക്കെന്ന് പറയുന്നത് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കാമല്ലോ. അപ്പോൾ ഹർത്താൽ ഉണ്ട്, ഹർത്താൽ ഇല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നതനുസരിച്ച് ഒരു ജനത മുഴുവൻ അങ്ങ് നിശ്ചലമാവാണ്. ഇവരാണ് യഥാർത്ഥ മജീഷ്യൻസ്. ഒരു നന്മയും ചെയ്യാനുള്ള കഴിവില്ല, പോസിറ്റീവായിട്ടുള്ള ഒന്നും ചെയ്യാനുള്ള കഴിവില്ല, മറിച്ച് നെഗറ്റീവായിട്ടുള്ള മുന്നോട്ട് പോകുന്ന മനുഷ്യരുടെ ജീവിതത്തെ തടഞ്ഞു നിർത്തുക, അതിനെ അലങ്കോലപ്പെടുത്തുക, ഡിസ്ട്രപ്റ്റ് ചെയ്യുക, അതാണ് ശരിക്കും ഹർത്താലിലൂടെ നടക്കുന്നത്. അപ്പോൾ ഹർത്താലിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആദ്യം പറയുന്നത് അരാഷ്ട്രീയവാദികളാണ് ഹർത്താലിനെതിരെ സംസാരിക്കുന്നത്. എന്താണ് ഈ അരാഷ്ട്രീയം? അരാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ Kerala Congress B, Janata Dal, CPM, Congress ഇത്തരം പാർട്ടികൾക്ക് വേണ്ടിയൊന്നും മുദ്രാവാക്യം വിളിക്കാതിരുന്നാൽ നിങ്ങളൊരു അരാഷ്ട്രീയവാദിയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നടത്തുന്നതും രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. രാഷ്ട്രത്തിന്റെ ഭാഗമായി രാഷ്ട്രത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തയുള്ള മനുഷ്യർ തന്നെയാണ് എല്ലാവരും.
രാഷ്ട്രീയത്തിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ലല്ലോ. കക്ഷി രാഷ്ട്രീയം മാത്രമാണ് രാഷ്ട്രീയം എന്നുള്ള ഒരു പരിമിതമായ വൃത്തത്തിൽ നിന്നുകൊണ്ടാണ് ആളുകൾ ചിന്തിക്കുന്നത്. ആര് അന്യനോടുള്ള അപരനോടുള്ള ഒരു കരുതലാണ് യഥാർത്ഥ രാഷ്ട്രീയം. അതില്ലാത്ത രാഷ്ട്രീയം രാഷ്ട്രീയമല്ല, അത് ഒരു എന്താ പറയുക, ഒരു വിധ്വംസക പ്രവർത്തനമാണ്. ഹർത്താല് യഥാർത്ഥത്തിൽ നമ്മൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സ്വാതന്ത്ര്യ നിഷേധമാണ്. അത് ഭരണഘടനയിലൊന്നും പ്രൊട്ടക്ഷൻ ഉള്ള കാര്യമല്ല, നിരന്തരമായിട്ട് അനുഭവിക്കുക. അപ്പോൾ ഹർത്താൽ എന്തൊക്കെയാണ് ആളുകൾ ചെയ്യുക? ഞാൻ അടുത്തിടെ ഒരു വന്നിരുന്നു വ്യാജ ഹർത്താൽ. അതൊരു തമാശയാണ്. എല്ലാ ഹർത്താലും വ്യാജമാണ് കേട്ടോ. ഇനി വ്യാജ ഹർത്താൽ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഹർത്താലിൻ്റെ ആവശ്യമില്ല. വ്യാജ ഹോമിയോ ഡോക്ടർ അറസ്റ്റിൽ എന്ന് പറയുന്നേ ഉള്ളൂ. ഹോമിയോ ഡോക്ടർ ചെയ്യുന്ന അത് തന്നെയാണ് പരിപാടി. ഇനി വ്യാജ ഹോമിയോ ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഹോമിയോ ഡോക്ടറൊന്നുമില്ല. ഹോമിയോ ഡോക്ടർ എന്ന് പറഞ്ഞാൽ മതി, വേറെ ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഹർത്താലിൻ്റെ കാര്യം. ഇപ്പോൾ ദളിത് സംഘടനകളൊരു ഹർത്താൽ നടത്തി. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ബസ് ഇറക്കും, ലോറി ഇറക്കും എന്നൊക്കെ, I mean സർവീസൊക്കെ നടത്തുന്നു. അപ്പോൾ പറയാം എന്താ ദളിത് നടത്തുന്നുണ്ടാണോ നിനക്കൊക്കെ അങ്ങനെ? അപ്പോൾ ഓരോന്നും നടത്താനുള്ള ഒരു ഇതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്ത് പിറ്റേന്ന് ജംഗ്ഷനിലെല്ലാം കൂടി നിർന്ന് വണ്ടികളെല്ലാം തടഞ്ഞ്, അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ ജംഗ്ഷനിൽ കൂടി നിൽക്കുകയോ വണ്ടി തടയാനായിട്ട് ബഹളം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് സ്വതവേ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന ഹർത്താൽ എന്ന് പറഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വഴി ഫേസ്ബുക്ക് വഴി നടന്നൊരു സാധനമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എവിടെ ചെന്ന് നിൽക്കുന്നത്? ഹർത്താൽ നടത്തുമ്പോൾ പല രാഷ്ട്രീയ കക്ഷികൾ ചെയ്യാറുള്ള കാര്യം, പാൽ പത്രം ഒഴിവാക്കിയിരിക്കുന്നു ഹർത്താലിൻ്റെ പരിധിയിൽ. അതെന്തോ പാൽ കുടിച്ചില്ലേ ജീവിക്കാൻ പറ്റില്ലേ? പിന്നെ നിങ്ങളുടെ പരീക്ഷ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു, ഓപ്പറേഷൻ വേണ്ടെന്ന് വെക്കുന്നു, സഞ്ചാരം വേണ്ടെന്ന് വെക്കുന്നു, സർവ്വ കാര്യങ്ങളും വേണ്ടെന്ന് വെക്കുന്നു. ഈ പാലിന് എന്തത്ര വലിയ പ്രത്യേകത? പത്രം വായിച്ചത് നുണകളുടെ കൂമ്പാരമായിട്ടുള്ള പത്രം വായിച്ചില്ലേ എന്താ മരിച്ചു പോകും? TV ഇല്ലേ? പക്ഷെ അതൊരു പഴയ ഒരു ആചാരമാണ്. ഹർത്താലിൻ്റെ പരിധിയിൽ നിന്ന് പാൽ, പത്രം ഇവ മാറ്റി വെച്ചിട്ട് ചില അണ്ണന്മാരെ ഈ പാൽ പത്രം എന്ന് വെച്ചുകൊണ്ട് അന്ന് വണ്ടി ഇറക്കും, അവന്മാർക്ക് തന്നെ കൃത്യമായിട്ട് അടി കിട്ടുകയും ചെയ്യും. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, ശബരിമല തീർത്ഥാടകരെ ഒഴിവാക്കി. അവർക്ക് എന്താ ഹർത്താലൊന്നും ബാധക? തീ പിടിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും അവർക്ക് ബാധകമല്ലേ? എണ്ണവില കുതിച്ചു വരുന്നൊന്നും അവർക്ക് ബാധകമല്ലേ? നീറുന്ന പ്രശ്നങ്ങളൊന്നും അവർക്ക് ബാധകമല്ലേ? മലയാറ്റൂർ തീർത്ഥാടകരെ ഒഴിവാക്കിയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ കാണാറുണ്ട് പത്തനംതിട്ട ജില്ലയിൽ ഹർത്താലില്ല. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പാലൊഴിവാക്കി, പത്രം ഒഴിവാക്കി, ഇനി മലക്കറി കൂടെ ഒഴിവാക്കൂ, പച്ചക്കറി, വേറെ ഓരോരോന്നും ഇങ്ങനെ ഒഴിവാക്കി, എല്ലാം ഇങ്ങനെ ഒഴിവാക്കി തന്നാൽ മതി. വിദ്യാഭ്യാസം വളരെ വലിയൊരു, കുട്ടികളുടെ പഠനം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു. എല്ലാം പ്രധാനപ്പെട്ടവയാണ്. ഈ പാലിനും പത്രത്തിനും തീർത്ഥാടനത്തിനൊന്നും പ്രത്യേകിച്ച് ചക്കരയൊന്നുമില്ല. എന്തുകൊണ്ടാണ് ശബരിമലയിലെ തീർത്ഥാടനം നടക്കുന്ന സമയത്ത് ഏറ്റവും വലിയ പെരിയ ഹർത്താലുകൾ പോലും പത്തനംതിട്ട ഒഴിവാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിൻ്റെ മുന്നിൽ ഒരു രക്ഷയില്ല.
മതത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഹർത്താൽ എന്ന് പറയുന്ന ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന ഈ സ്വാതന്ത്ര്യ നിഷേധം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായ, അതാണ് ഒരു പ്രധാനം. ജനാധിപത്യ വിരുദ്ധം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പരിപാടി ഉണ്ടാക്കണം, സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കണം, ജനങ്ങളുടെ ഇടയിലേക്ക് അത് പടർത്തണം, പ്രചരിപ്പിക്കണം. ഒരുപാട് ജോലിയാണ്. ചിലപ്പോൾ അവരെ കണ്ടുമുട്ടണം, ഇലക്ഷന് നിൽക്കണം, ഒരു വലിയ പ്രോസസ്സാണ്, വളരെ ലബോറിയസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ ഹർത്താൽ നോക്കുക, ഏറ്റവും എളുപ്പമാണ്, ഒന്നും ചെയ്യണ്ട. ജനങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് കൂടി വെറുതെ ഒരു മൈക്കെടുത്ത് വെച്ചുകൊണ്ട് രണ്ടുപേരി പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ ഹർത്താലായി. ശരിക്കൊരു മാജിക് ബാൻഡാണ്. അപ്പോൾ ആളുകൾ പറയുന്നത് ഏറ്റവും അവസാനം അറ്റ കൈക്കാണ് ഞങ്ങൾ ഹർത്താൽ നടത്തിയത്. എന്താണ് ഈ അറ്റ കൈ എന്ന് പറയുന്നത്? അറ്റ കൈ എന്ന് പറയുന്നത് അങ്ങേയറ്റം അസഹനീയമായ അവസ്ഥ ചെയ്തു എന്നല്ലേ? അത് പലപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, അവരാണ് തീരുമാനിക്കുന്നത് എന്താണ് അറ്റ കൈ. പിന്നെ വേറൊരു ഗുണമുള്ളത്, ഈ ഹർത്താൽ യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ രാഷ്ട്രീയ കക്ഷികളെ പ്രേരിപ്പിക്കുന്നു. കാരണം ഇവിടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിലൂടെ സമരം ചെയ്യണ്ട, ധർണ നടത്തണ്ട, പ്രക്ഷോഭങ്ങൾ നടത്തണ്ട, നിയമസഭയിൽ ബില്ലുകൾ അവതരിപ്പിക്കണ്ട, ചോദ്യോത്തരവേളയിൽ പങ്കെടുക്കണ്ട, ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായ പ്രക്രിയകൾ ഒന്നും തന്നെ ചെയ്യാതെ ഏറ്റവും പരമ അണുബോംബ് ആദ്യം ഇടുക. പക്ഷേ നിങ്ങളിപ്പോൾ എണ്ണ വിലയൊക്കെ കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? അത് ഞങ്ങൾ ഹർത്താൽ നടത്തി. ഇനി എന്ത് ചെയ്യാനാ? കാര്യം ഹർത്താൽ നടത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ? പിന്നെ പിടിച്ച് കൊല്ലാൻ പറ്റുമോ? അപ്പൊ എല്ലാത്തിനും ഓരോരോ ഹർത്താൽ അങ്ങ് നടത്തുന്നു. അപ്പൊ ഇത് ആർക്കെതിരെയാണ് ഈ നടത്തുന്ന ഹർത്താൽ? ഇവർ പറയുന്നത് ഗവൺമെന്റിനെതിരെ, സർക്കാരിനെതിരെയാണ് നടത്തുന്നത്. സർക്കാരിന് ഹർത്താലുണ്ട് എന്താ നഷ്ടം? അന്ന് കുറച്ച് ഉൽപാദന നഷ്ടം ഉണ്ടാവും. പക്ഷേ ഈ സർക്കാർ എന്ന് പറയുന്നത് ആരാ? തെരഞ്ഞെടുത്ത് വിടുന്ന ജനങ്ങളാ. I mean, അവർക്കിപ്പോൾ രാജ്യത്തിന് അങ്ങ് നേട്ടം ഉണ്ടാവണം, സംസ്ഥാനത്തിന് അങ്ങനെ നേട്ടം ഉണ്ടാവണം എന്നുള്ള വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നോർമലി ഉണ്ടാവില്ല, ഉണ്ടാവുന്നവരുണ്ടാകും. അപ്പോൾ ഒരു 10 രൂപയോ 20 രൂപയോ അത് 20 കോടിയൊക്കെ ഒരു ദിവസം കുറഞ്ഞെങ്കിൽ അവർക്കെന്നാ പ്രശ്നം? അവരുടെ വീട്ടിൽ നിന്ന് എടുത്തൊന്നും കൊടുക്കുന്ന കാര്യമൊന്നുമില്ല, അവരെ അത് അഫക്റ്റ് ചെയ്യുകയില്ല. ഭരണാധികാരികളെ സംബന്ധിച്ചോളം ഹർത്താൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. ഒരു ലഹള ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രക്ഷോഭം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് അടിച്ചമർത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. ഹർത്താലാകുമ്പോൾ പ്രശ്നമില്ല, എണ്ണ വില കൂട്ടാം, സുഖമായിട്ട് കൂട്ടാം, എന്തോ പ്രശ്നം ഉണ്ടാവും? ഓ, കുറേ ഹർത്താലുണ്ടാവും, തീർന്നു. അപ്പോൾ എണ്ണ വിലയ്ക്ക് ന്യായീകരണമായി. എണ്ണ വില കൂട്ടുന്നതിനെതിരെ അതല്ല കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ ഹർത്താൽ നടത്തുന്നത്. ഹർത്താൽ എന്ന് പറഞ്ഞാൽ കേരള പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ കേട്ടോ. പണ്ട് ബംഗാളിലുണ്ടായിരുന്നു, ഇപ്പോൾ ബംഗാളിൽ ഹർത്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ പ്രശ്നമാണ്, അവിടെ അങ്ങനെ നടക്കില്ല. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ എണ്ണവില കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഹർത്താൽ നടത്തുക. അപ്പോൾ ഹർത്താൽ നടക്കുന്നതനുസരിച്ച് എണ്ണവില കൂടുവോ കുറയുമോ? കഴിഞ്ഞ ഒരു 15-20 വർഷമായിട്ട് നടന്ന ഹർത്താലുകളും എണ്ണവിലയുടെ ഇതുമായിട്ട് നോക്കുകയാണെങ്കിൽ ഹർത്താലുകൾ എണ്ണം കൂടുന്നതനുസരിച്ച് എണ്ണവിലയുടെയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഹർത്താൽ നടത്തുന്നതുകൊണ്ടാണ് എണ്ണവില കൂടുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അത് it doesn't make any impact. ഒരു ഗുണവും ഇല്ലാതെ ജനങ്ങളെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കും. അതിൽ ആരെയാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കൊരു ഹർത്താൽ വന്നാൽ എന്താ ബുദ്ധിമുട്ട്? എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് വീട്ടിലിരിക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ TV കാണാം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാം. കാര്യം എന്നെ സംബന്ധിച്ച് ഞാൻ കോളേജിൽ പോയില്ലെങ്കിലും എൻ്റെ ശമ്പളം ഉറപ്പാണ്.
ഹർത്താലിന് വന്നില്ല, അല്ലെ ഹർത്താൽ കാരണം എൻ്റെ ഒരു ദിവസം കുറയ്ക്കത്തൊന്നുമില്ല. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഏറ്റവും നിസ്സരായിട്ടുള്ള ജനങ്ങളാണ്, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവർ, വ്യാപാരികൾ. അവർക്ക് അന്നത്തെ ദിവസം കച്ചവടം നടന്നില്ലെങ്കിൽ അപ്പോൾ കറണ്ട് വാടക ആയാലും ബില്ലായാലും എല്ലാ കാര്യങ്ങളും നോക്കാം. വാടകയൊക്കെ മാസാടിസ്ഥാനത്തിലാണ്. 3 ഹർത്താൽ നടന്നു കഴിഞ്ഞാൽ ആ 3 ദിവസം അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും തൊഴിലാളികൾക്ക്. അവരുടെ ലാഭവിഹിതം കുറയും. അവരെ സംബന്ധിച്ച് വലിയൊരു തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഞാൻ ഈ ചങ്ങനാശ്ശേരിയിലൊക്കെ ഇങ്ങനെ കാണാം, ഇവർ അതിരാവിലെ വന്നിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. അവർക്കറിയത്തില്ല, അവർ പത്രമൊന്നും വായിക്കത്തില്ല, തലേന്ന് പോകുന്ന അവരെ എടുക്കാൻ ആളില്ല. അവരൊരു 7 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അന്നൊരു 500-600 രൂപ അവർ സമ്പാദിച്ചെങ്കിൽ മാത്രമേ അവരുടെ കാര്യം നടക്കൂ. ഈ നാക്ക് വളയ്ക്കുന്നതിനൊന്നും അറിയണ്ട. പക്ഷേ ഹർത്താലിനെതിരെയുള്ള ഹർത്താൽ യഥാർത്ഥത്തിൽ ജനാധിപത്യ വിരുദ്ധ പ്രതിഷേധമാണെന്നും അത് മനുഷ്യൻ്റെ പരമമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്നും യഥാർത്ഥത്തിൽ കോടതികൾ വരെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യബോധം ഇല്ലാത്ത ഒരു ജനതയായതുകൊണ്ടാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നെങ്കിലും നമ്മളെ സ്വാതന്ത്ര്യം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു പരിശോധന നമ്മൾ പലപ്പോഴും നടത്താറില്ല. എങ്ങനെയാണോ രാഷ്ട്രീയ പാർട്ടികൾ ഹർത്താൽ നടത്തുമ്പോൾ അതിനെതിരെ ആളുകൾ മിണ്ടാതിരിക്കുന്നത്, അതിനേക്കാൾ പേടിച്ചാണ് മതശക്തികൾ എന്തെങ്കിലും നടത്തുമ്പോൾ തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നവർക്കൊരു പ്രശ്നമല്ല. നിങ്ങളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ മൊബൈലിൽ ഇച്ചിരി ഉച്ചത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഈ ഇത്തരം ശക്തികൾ വലിയ മാസീവായിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം മുഴുവൻ കുത്തിക്കവർന്നുകൊണ്ട് പോകുന്നതിന് എതിരെ നമ്മളൊന്നും സംസാരിക്കാറില്ല. ചെറിയ അസ്വാരസ്യങ്ങൾക്കെല്ലാം അത് ആളിനെയും തരവും നോക്കിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ കുറേ പത്രങ്ങളൊക്കെ എഡിറ്റോറിയലൊക്കെ എഴുതിയിട്ടുണ്ട് ഹർത്താലിനെതിരെ. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? നമുക്കതൊരു ശീലമായി മാറിക്കഴിഞ്ഞു. ഈ ശീലമായി മാറുന്നതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അർത്ഥം, അല്ലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമില്ലാത്ത ഒരു ജനതയുടെ ഒരു പ്രത്യേകത. അതായത് എപ്പോഴും പറയുന്ന ഈ കൂട്ടിൽ അടക്കപ്പെട്ട കിളികൾക്ക് പറക്കൽ എന്നുള്ളതൊരു രോഗമായിട്ടായിരിക്കും തോന്നുന്നത്. പറക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു അസ്വസ്ഥതയാണ്. Because normally it is a caged bird. നമ്മളെല്ലാം കേജ്ഡായിട്ടുള്ള ബേർഡ്സാണ്. നമ്മളുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം അത് അവിടെ തന്നെ ഡൈല്യൂട്ടഡ് ആയി പോകുന്നുണ്ട്. ജനാധിപത്യ സമൂഹത്തിൽ പൗരന് ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം അതിൻ്റെ വലിയ തോതിലുള്ള വയലേഷൻസ് നടക്കുന്നുണ്ട്. നമ്മളുടെ ഭരണഘടനയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജനാധിപത്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, കറക്ഷൻ മെഷേഴ്സ് ഉണ്ട്. ഞാനതുകൊണ്ടാണ് ഈ ഹർത്താലിനെ കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങളുടെ ഇടയ്ക്ക് സംസാരിച്ചത്. ഹർത്താൽ ജനാധിപത്യ വിരുദ്ധമാണെന്ന് മാത്രമല്ല, മാനവീയ വിരുദ്ധമാണെന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ നിഷേധമാണെന്ന് മാത്രമല്ല, ജനാധിപത്യത്തെ വളരെ എന്താ പറയുക അപഹസിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഓറിയന്റേഷൻ വരുന്നത്. അതിന് രാഷ്ട്രീയമായിട്ടൊന്നും ബന്ധമില്ല. ഹർത്താൽ വഴി ഇന്നേ വരെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രശ്നം ഹർത്താൽ വഴി പരിഹരിച്ചായിട്ടറിയോ? ഒരു സിംഗിൾ തിങ്.
എൻ്റെ അറിവിലില്ല. ഹർത്താലിന് ശേഷം എന്തെങ്കിലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഹർത്താൽ മൂലമാണ് മഴ പെയ്തെന്ന് നമുക്ക് പറയാമെന്നല്ലാതെ ഹർത്താൽ മൂലം അല്ലെങ്കിൽ അതിൻ്റെ ഫോഴ്സ് കൊണ്ട് പരിഹരിക്കപ്പെട്ട ഒരു പ്രശ്നം ഈ രാജ്യത്ത് ഉണ്ടായിട്ടില്ല. കാര്യം അതെങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഭരണാധികാരികൾക്കില്ല. അത് എണ്ണവിലയായാലും വേറെ എന്തെങ്കിലും കാര്യം. ഇനി പലപ്പോഴും ഈ ഹർത്താൽ നടത്തുന്നത് ജനങ്ങൾക്ക് മാത്രമാണോ പ്രശ്നം? അല്ല. ഒരു രാഷ്ട്രീയ കക്ഷി ഒരു ഹർത്താൽ നടത്തിയിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പെട്ടെന്ന് വേറൊരു രാഷ്ട്രീയ കക്ഷി നടത്തുമ്പം ഇവർ അവർക്കെതിരായി മാറും, അക്രമം അഴിച്ചു വിടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അനാവശ്യമായ ഹർത്താലാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചും മറ്റുള്ളവരുടെ ഹർത്താൽ അനാവശ്യ ഹർത്താലാണ്. ഇനി ഹർത്താലുകൾ വേറെയുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് ഭരിക്കുന്ന കക്ഷി കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്കെതിരെ ഹർത്താൽ നടത്തുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന കക്ഷി സ്റ്റേറ്റ് ഭരിക്കുന്ന കക്ഷിക്കെതിരെ ഹർത്താൽ നടത്തും. ഇവർ രണ്ടുപേരും കൂടെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മൂന്നാമത്തെ കക്ഷിക്കെതിരെ ഹർത്താൽ നടത്തും. പല പല ഹർത്താലുകളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഹർത്താൽ, സംസ്ഥാന ഹർത്താൽ, ജില്ലാ ഹർത്താൽ, പഞ്ചായത്ത് ഹർത്താൽ, വാർഡ് ഹർത്താൽ, ഇതിൻ്റെ വിവിധ വിവിധ ഈ പച്ചടി കിച്ചടി എന്നൊക്കെ പല പല ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കണം. ഇവിടെ എല്ലാം തന്നെ ബലി കഴിക്കപ്പെടുന്ന സ്വാതന്ത്ര്യബോധമാണ്. സ്വാതന്ത്ര്യത്തിന് യാതൊരു അർത്ഥവും യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യം കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള വിരുദ്ധമായിട്ടുള്ള മെഷേഴ്സ്.